കാശ്മീർ വിഷയത്തിൽ സൗദി വീണ്ടും പാകിസ്ഥാനോട് ചായ്വ് കാട്ടുമ്പോൾ നെഞ്ചിടിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾക്കാണ്. കാശ്മീർ വിഷയം ചർച്ച ചെയ്യുന്നത് ഇന്ത്യയും സൗദിയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുമെന്നാണ് കരുതുന്നത്. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ജമ്മു കാശ്മീരിലെ നിയന്ത്രണങ്ങളും സ്ഥിതിഗതികളും വിലയിരുത്തുന്നതിനായി ആണ് യോഗം കൂടുന്നത്. ഐക്യരാഷ്ട്രസഭയിലടക്കം നേരത്തെ പാകിസ്ഥാൻ കാശ്മീർ വിഷയം ഉയർത്തിക്കാട്ടിയിരുന്നു. കാശ്മീർ തങ്ങളുടെ ആഭ്യന്തര വിഷയമാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രശ്നത്തിൽ ഇടപെടാൻ ഇന്ത്യ മറ്റൊരു രാജ്യത്തിനും അനുമതി നൽകില്ല. ജമ്മു കാശ്മീരിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളിൽ ആശങ്ക അറിയിച്ച് ഇസ്ലാമിക രാജ്യങ്ങളുടെ സംഘടനയായ ഒ ഐ സി തന്നെയാണ് യു എൻ ഇടപെടലിന് അവസരമൊരുക്കിയത്. ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി സൗദി അറേബ്യ ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സിയുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സൗദി വിദേശകാര്യ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പാക് വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറേഷിയുമായി കാശ്മീർ വിഷയത്തിന് പുറമെ ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമവും എൻ ആർ സിയും ചർച്ച ചെയ്തതായാണ് പറയുന്നത്. ഒ ഐ സി അംഗരാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാർ പങ്കെടുക്കുന്ന യോഗത്തെക്കുറിച്ച് പാകിസ്ഥാൻ സന്ദർശനത്തിനിടെ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദാണ് അറിയിച്ചത്. സൗദി അറേബ്യയിൽ നടക്കുന്ന യോഗത്തിന്റെ ദിവസം തീരുമാനിച്ചിട്ടില്ല. കാശ്മീർ വിഷയത്തിൽ സൗദി പാക് അനുകൂല നിലപാട് മുൻപും എടുത്തിരുന്നു. ഇപ്പോൾ ഇമ്രാൻഖാന്റെ താൽപര്യത്തിന് സൗദി വഴങ്ങുന്നത് മലേഷ്യ വിളിച്ചു ചേർത്ത മുസ്ലിം ഉച്ചകോടിയിൽ നിന്നും പാകിസ്ഥാൻ പിന്മാറിയതിന്റെ ഉപകാര സ്മരണയ്ക്ക് ആണെന്നും പറയുന്നു. അതെന്തായാലും ഈ വിഷയം ഇപ്പോൾ ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യൻ പൗരത്വ നിയമത്തിൽ ആശങ്കയുണ്ടെന്ന് പറഞ്ഞ് പിന്നാലെ ഒ ഐ സി ഇടപെടൽ ഇന്ത്യൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധം തന്നെയാണ്. അമ്പത്തിയേഴ് രാജ്യങ്ങൾ ഒ ഐ സിയിൽ അംഗങ്ങളാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സുരക്ഷയും പുണ്യസ്ഥലങ്ങളുടെ സംരക്ഷണവും ഉറപ്പാക്കണമെന്ന് അടുത്തിടെ ഒ ഐ സി പ്രസ്താവന നടത്തിയിരുന്നു. പൗരത്വ വിഷയം, ബാബരി മസ്ജിദ് തുടങ്ങിയ ഇന്ത്യയിലെ പ്രശ്നങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ഒ ഐ സി അറിയിച്ചിരുന്നു. കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങൾ റദ്ദാക്കുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തപ്പോഴും സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചിലതിനെ കൂടെ നിലനിർത്താൻ കഴിഞ്ഞുവെന്നാണ് മോദി സർക്കാർ നേട്ടമായി പറഞ്ഞിരുന്നത്. എന്നാൽ ഒ ഐ സിയിലുള്ള പ്രാമുഖ്യം നഷ്ടമാകുമെന്ന ആശങ്കയിലാണ് സൗദി അറേബ്യയെ കാശ്മീർ സമ്മേളനം വിളിച്ചു ചേർക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് കരുതുന്നത്. വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം എന്നാണെന്ന് തീരുമാനിച്ചിട്ടില്ല. ന്യൂസ് ഡെസ്ക് Pravasi Malayali. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.